CHANDI ഉമ്മന് മറുപടി പറയാനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Palakkad ഉപതെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്ന് ചാണ്ടി ഉമ്മനെ മാറ്റി നിർത്തിയെന്ന ആരോപണത്തിൽ അടിസ്ഥാനമില്ല. ചാണ്ടി ഉമ്മന്റെ വാക്കുകൾക്ക് ഗൗരവം കൊടുക്കേണ്ടതില്ലെന്നും VD Satheesan. Mithun Pillai ചേരുന്നു. മിഥുൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ നടത്തിയ വിവാദമായ പരാമർശം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് ചുമതലകളൊന്നും നൽകിയില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഇതിന് VD സതീശന്റെ മറുപടി വന്നിരിക്കുന്നത് അത് കാര്യമായി എടുക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും ഇന്നിപ്പോൾ VD സതീശന്റെ പ്രതികരണം അത്തരത്തിൽ തന്നെയായിരുന്നു. ചാണ്ടി ഉമ്മന്റെ നിലപാടുകളെ പൂർണ്ണമായും തള്ളുകയാണ് VD Satheesan ചെയ്തിരിക്കുന്നത്. ചാണ്ടി ഉമ്മന്റെ ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് VD Satheesan ഇന്ന് കണ്ണൂരിൽ പറഞ്ഞത്. ചാണ്ടി ഉമ്മന്റെ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ താനില്ല, ചാണ്ടി ഉമ്മന്റെ ആരോപണങ്ങൾക്ക് ഗൗരവം കൊടുക്കേണ്ടതില്ല എന്നും VD Satheesan പറയുകയുണ്ടായി. മാത്രമല്ല, ചാണ്ടി ഉമ്മൻ നടത്തിയ ആരോപണങ്ങളൊക്കെ തള്ളിക്കൊണ്ട് പാലക്കാട് മികച്ച ടീം വർക്കാണ് നടന്നതെന്നും VD Satheesan കണ്ണൂരിൽ പറയുകയുണ്ടായി. അതായത് നേതൃമാറ്റത്തിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് ചാണ്ടി ഉമ്മൻ ഉന്നയിച്ച ആരോപണങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും തള്ളുകയാണ്. അല്ലെങ്കിൽ തന്നെ അവഗണിച്ചു എന്ന പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് സംഘടനാ ചുമതലകൾ നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞ ചാണ്ടി ഉമ്മന്റെ നിലപാടുകളെ പൂർണ്ണമായും തള്ളുകയാണ് VD Satheesan കണ്ണൂരിൽ ചെയ്തിരിക്കുന്നത്. ആ മറുപടി, അതായത് ചാണ്ടി ഉമ്മന്റെ മറുപടികൾക്ക് ഒരു വിലയും നൽകേണ്ടതില്ല എന്നൊരു നിലപാട് തന്നെയാണ് VD Satheesan സ്വീകരിച്ചത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.